രാജ്യങ്ങൾ അമേരിക്ക, പിന്നെ UK, പിന്നെ യൂറോപ്യൻ കുറച്ച് രാജ്യങ്ങൾ, some states in Australia, Japan വരെയും പോയിട്ടുണ്ട്, കൊറിയ, സൗത്ത് കൊറിയ വരെയും പോയിട്ടുണ്ട്.
മലയാളിയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ തോർത്തുമുണ്ടിനെ അതിന്റെ വിവിധ സാധ്യതകൾ കണ്ട് ലോക വിപണിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് Kara Ventures എന്ന സ്ഥാപനം.
അപ്പോൾ നമ്മുടെ നാടൻ തോർത്തിനെ ഞങ്ങൾ ഒരു ഗ്ലോബൽ പ്രോഡക്റ്റായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് തോർത്ത് എന്ന് പറഞ്ഞാൽ തോർത്തിന്റെ കൊണ്ട് നമ്മൾ പല പ്രോഡക്ട്സിനാക്കി അതിന് കുറേ വാല്യൂ അഡീഷൻസ് കൊടുത്തു. ഇപ്പോൾ തോർത്ത് കൊണ്ട് കൊച്ച് എന്താ പറയുക കർച്ചീഫ് തൊട്ട് വലിയ ബീച്ച് ടവൽ, പിന്നെ ഏപ്രൺ, ബാത്ത് റോബ്സ്, പിന്നെ പിള്ളേർക്കുള്ള കൊച്ചു ടവൽസ്, അതൊക്കെ നമ്മൾ കുറേ ഡിസൈൻസ് ഒക്കെ ആഡ് ചെയ്ത് അത് നെയ്ത്തിൽ തന്നെ ഡിസൈനും കളറും ആഡ് ചെയ്യും. എന്നിട്ട് അത് നമ്മളത് ഇവിടെ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യും.
നമ്മുടെ രാജ്യത്തിന്റെ ഫാഷൻ ട്രെൻഡുകൾ അതിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും പാരമ്പര്യത്തിലും വേരൂന്നിയതാണ്. ഇക്കാരണത്താൽ തന്നെ ഐതിഹാസികമായ തോർത്ത് അന്തർദേശീയമായി. അങ്ങനെ 2016-ൽ ബെർലിൻ ഫാഷൻ വീക്കിലും തോർത്ത് പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ചെറുകിട നെയ്ത്ത് യൂണിറ്റുകളെ പുനർജീവിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇന്ന് കര വീവ്സിന്റെ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് താമസിക്കുന്നവർക്കിടയിൽ ഒരു വികാരമായി മാറിയിരിക്കുന്നു.
നല്ല നല്ല ഫിനിഷ്, നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ അവർ ചെയ്തു തരും. അത് നമുക്ക് അതിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ മാർക്കറ്റ് കണ്ടുപിടിക്കണം, അത് നെയ്ത്തുശാലയ്ക്ക് ഓർഡർ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു സോഷ്യൽ എൻ്റർപ്രൈസാണ്. ഞങ്ങളായിട്ടൊരു നെയ്ത്തൊന്നും തുടങ്ങിയിട്ടില്ല. കരയുടെ നിറം കൊണ്ടാണല്ലോ നമ്മുടെ നാടൻ പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യണേ. നമ്മുടെ നാടൻ പ്രോഡക്റ്റ് വൈറ്റ് അല്ലേ, അപ്പോൾ പച്ചക്കര, നീലക്കര, മഞ്ഞക്കര അങ്ങനെ പറഞ്ഞല്ലേ നമ്മൾ നമ്മുടെ നാടൻ തോർത്തിനെ മുണ്ടിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ കര നാം പേരിട്ടെന്ന് വെച്ചാൽ എല്ലാം നമ്മൾ കര വച്ചിട്ടുള്ള കളിയാണ് തുണി. ഈ തോർത്തയിലൊക്കെ സ്ട്രൈപ്സാണ് എല്ലാം.
അഹമ്മദാബാദ് IIMിലെ മുൻ ഗവേഷകയായ ഇന്ദു മേനോനും അവരുടെ മകൾ ചിത്ര ഗോപാലകൃഷ്ണനും ടെക്സ്റ്റൈൽസിന്റെ മാറുന്ന സാഹചര്യത്തെ വെല്ലുവിളിക്കാൻ തീരുമാനിച്ചിട്ട് അധിക നാളായിട്ടില്ല. ഇന്ന് ഇന്ദു ഇന്ത്യക്കാരുടെ കൈത്തറി വ്യവസായത്തിൽ ഗവേഷണം നടത്തി നെയ്ത്തുകാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതം നേരിട്ടറിഞ്ഞതാണ്. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ കഴിഞ്ഞിരുന്ന നെയ്ത്തുകാരുടെ ജീവിതം പകർത്തി എഴുതിയപ്പോൾ മനസ്സിൽ അവരുടെ നൊമ്പരങ്ങൾക്ക് കൂടി ഇടം നൽകിയ ആളാണ് ഇന്ദു മേനോൻ.
ഈ ഒരു ആശയത്തിന് പിന്നെ വെച്ചാൽ ഞാൻ എൻ്റെ കരിയർ തുടങ്ങിയത് പണ്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് അഹമ്മദാബാദിലാണ്, IIM അഹമ്മദാബാദിൽ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ തുടക്കം കുറിച്ചത് ഒരു ഹാൻഡ്ലൂം പ്രോജക്റ്റിലാണ്. അപ്പോൾ ആ ഹാൻഡ്ലൂം പ്രോജക്റ്റിൽ ചെയ്തപ്പോൾ ഞങ്ങൾ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു അബൌട്ട് വിമൻ വീവേഴ്സ്. ഇതിൽ ഈ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ കുറച്ച് വിമൻ വീവേഴ്സിനെ ഞാൻ അന്ന് വന്ന് ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവർക്ക് എന്തോരം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമുണ്ട്. ഇവരുടെ ഒരു ഇവർക്ക് അറിയാവുന്ന ഒരു തൊഴിലാണ് അത്. നമ്മുടെ ഇന്ത്യയുടെ ഒരു ബാക്ക് ബോൺ ഓഫ് എക്കോണമിയാണ്. വെച്ചാൽ rural, see, next to agriculture ഹാൻഡ്ലൂമാണ് ഏറ്റവും വലിയ ഒരു റൂറൽ ഇൻഡസ്ട്രി അല്ലേ ഒരു. അപ്പോൾ അതുകൊണ്ട് I felt that ഇതിനെ ഇങ്ങനെ നമ്മൾ, I mean, അങ്ങ് ഇത്, I mean, you cannot let it just die simply. അപ്പോൾ ഞാൻ അന്ന്, that was when I start my career. അപ്പോൾ 1981 82-ൽ ഞാൻ ബുക്കൊക്കെ എഴുതി. അത് കഴിഞ്ഞ് I went on to other projects. Retirement കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഇത് എടുത്തത്. Because എനിക്ക് അന്ന് തൊട്ടേ ഇതെൻ്റെ ഒരു മനസ്സിൽ ഒരു എന്തോ ഒരു ഇതുപോലെ തോന്നി that I should do something with handloom industry. അപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞു വന്ന് നാട്ടിൽ സെറ്റിലായപ്പോഴാണ് ഇങ്ങനെ ഒരു ആഡ് ഐഡിയ. Because നമ്മുടെ കേരളത്തിലുള്ള തോർത്തും മുണ്ടും മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ ആ തോർത്തിനെ നമുക്ക് എന്തോരം വാല്യൂ അഡീഷൻസ് കൊടുക്കാം. അത് ഒത്തിരി നല്ല പ്രോഡക്റ്റല്ലേ തോർത്ത്. തോർത്തില്ലാണ്ട് ഒരു മലയാളിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുപോലെയല്ലേ മലയാളിക്ക് അല്ലെങ്കിൽ പാടത്ത് പണിതാലും അമ്പലത്തിൽ പൂജയ്ക്ക് കയറുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ പണിയുമ്പോഴും എല്ലാത്തിനും നമ്മൾ തോർത്താണ് നമ്മുടെ ഒരു മെയിൻ ഒരു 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 ഹോം ടെക്സ്റ്റൈൽ എന്ന് പറയാനായിട്ട്.
ഗ്രാഫിക് ഡിസൈനറായ മകൾ ചിത്ര തോർത്തിന്റെ അനന്ത സാധ്യതകൾ രൂപകൽപ്പന ചെയ്തു. കൈത്തറി മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി സ്ത്രീകൾക്ക് ഈ സംരംഭം ഒരു കൈത്താങ്ങാവും എന്ന ഉദ്ദേശത്തോടെ ചലച്ചിത്ര സംവിധായികയും അഭിനേത്രിയുമായ രേവതിയും കരാവെഞ്ചേഴ്സിന്റെ ഭാഗമായി.
എക്സ്പെരിമെൻ്റായിട്ട് തുടങ്ങിയത്. പക്ഷേ അത് നല്ലോണം അത് വിജയിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ. നല്ല അക്സെപ്റ്റൻസ് കിട്ടി. Because ഈ തുണിയുടെ ഒരു നമ്മുടെ നാടൻ തോർത്തിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും അതിൻ്റെ ഒരു അബ്സോർബൻസി ഉണ്ടല്ലോ, അത് I mean അവർക്ക് ഒത്തിരി നമ്മൾ കസ്റ്റമേഴ്സ് ഇപ്പോൾ നമ്മളതിൽ നല്ല ഡിസൈനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒത്തിരിയും അത് ഇഷ്ടപ്പെടും. പിന്നെ അത് ഫങ്ഷണാലിറ്റി ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ചൊരു ഡിസൈനുമുണ്ട്. രണ്ടും കൂടിയും ഒന്നിച്ച് ചേരുമ്പോൾ it's a very beautiful product. Containers ഞങ്ങൾ we also believe in utilising existing resources. നമ്മൾ പുതുതായിട്ടൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ we don't want to do that. ഇപ്പോൾ സി, ഈവൻ ഈ നെയ്ത്ത് പോലും ഞങ്ങൾ Naithu shala തുടങ്ങിയില്ല. ഉള്ള നെയ്ത്ത് ശാലേനെ എങ്ങനെ നമുക്കതിനെ ഫ്രണ്ട് മുമ്പോട്ട് മുട്ടോ. അതുപോലെ തന്നെ ഈ കണ്ടെയ്നേഴ്സ് ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഇത് അവരെടുത്ത് they just dump it. അപ്പോൾ അപ്പോഴാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കണ്ടെയ്നർ കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ സ്റ്റോറേജും ഓഫീസൊക്കെ ഉണ്ടാക്കി തരാം ഞങ്ങൾക്ക്. I mean, they told us with then why not upcycle it. അപ്പോൾ എല്ലാം ഒരു അപ്സൈക്ലിംഗ് ആൻഡ് റീസോഴ്സസിനെ എങ്ങനെ നമുക്ക് എക്സിസ്റ്റിംഗ് റീസോഴ്സിനെ എങ്ങനെ നമുക്ക് പ്രിസേർവ് ചെയ്ത് കൊണ്ടുപോകാം, എങ്ങനെ അതിൻ്റെ ഒരു മാക്സിമം ലൈഫ് യൂട്ടിലിറ്റി വരെ അതിനെ കൊണ്ടുപോകാം എന്നാണ് ഞങ്ങളുടെ ഒരു ഉണ്ടായ ഐഡിയ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെല്ലാം തേടി തേടി വന്നപ്പോൾ കണ്ടെയ്നറിൻ്റെ ഒരു ഇത് കണ്ടു. മാർക്കറ്റിംഗ് ഞങ്ങൾ ട്രേഡ് ഫെയറിന് പോകും, B2B trade ഫെയറിന് പോകും. അത് ന്യൂയോർക്കിലുണ്ട്, പിന്നെ ജർമ്മനിയിലുണ്ട്, അങ്ങനെ B2B trade ഫെയറിന് പോയിട്ടാണ് നമ്മൾ അധികം മാർക്കറ്റ് കണ്ടുപിടിക്കുന്നത്. പിന്നെ ഈ ചില ചില ഇതിലും ബ്ലോഗേഴ്സ് ഉണ്ട്, പിന്നെ ചില എന്താ പറയുക ഫേസ്ബുക്കിൽ കൂടെ അങ്ങനെയൊക്കെ, ഇൻസ്റ്റാഗ്രാമിൽ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമാണ് മെയിൻ ഒരു ഇത് സോഴ്സ്. സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ആക്ച്വലി 3 പാർട്ട്നേഴ്സ് ഉണ്ട്. ഞാനുണ്ട്, എൻ്റെ മോള് ഷിത് ഡിസൈനർ, ഗ്രാഫിക് ഡിസൈനറാണ്. അതുകൊണ്ട് അവളാണ് ഈ main thing design back bone ഇതിൻ്റെ. ഡയറക്ടർ ആക്ടറില്ലേ രേവതി ഇതിന് ഞങ്ങളുടെ പാർട്ട്ണറാണ്. ഒരു website ഉണ്ട്, karaweaves.com.
ഇന്ന് കോക്ടെയിൽ നാപ്കിൻ മുതൽ ബീച്ച് ടവൽ വരെയും ടേബിൾ നാപ്കിൻസ് മുതൽ കിച്ചൺ ടവൽ വരെയും നീളുന്ന വെറൈറ്റി ഉൽപ്പന്നങ്ങൾ കാഞ്ഞിരമറ്റം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കരാവീവ്സിലുമുണ്ട്.